ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിയന്ത്രണം വിട്ട കാർ അറുപത് മീറ്ററോളം പറന്നു താഴ്ചയിലേക്ക് പതിച്ചു. കാരക്കുന്ന് മുപ്പത്തിനാലിൽ നിയന്ത്രണം വിട്ട കാർ റോഡ് സൈഡിൽ നിർമ്മിച്ച അതിർത്തി കുറ്റി തെറിപ്പിച്ചു തൊട്ടടുത്ത വീടിന് മുകളിലൂടെ അറുപത് മീറ്ററോളം പറന്നു മറിയുകയായിരുന്നു. എടവണ്ണ ഭാഗത്തു നിന്ന് വന്ന കാർ മുപ്പത്തിനാല് സലഫി മസ്ജിദിനു സമീപം രാവിലെ പത്തു മണിക്കാണ് അപകടം. അപകടത്തിൽ പരിക്ക് പറ്റിയ ഡ്രൈവർ മമ്പാട് സ്വദേശിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്ത് മറ്റു ആളുകൾ ഇല്ലാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. News desk N four news.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.